നമസ്കാരം, welcome back PSC and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 5 കറണ്ട് അഫയേഴ്സാണ്. വീഡിയോയിലേക്ക് പോവാം. നാഷണൽ ട്രസ്റ്റ് നിയമത്തിൽ ഉൾപ്പെട്ട ഓട്ടിസം, സെറിബ്രൽ പാൾസി, ഭൗതിക വെല്ലുവിളി, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി എന്നീ 4 ഭിന്നശേഷി വിഭാഗങ്ങൾക്കുള്ള സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ഭൗതിക വെല്ലുവിളി, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി ഈ 4 ഭിന്നശേഷി വിഭാഗങ്ങൾക്കുള്ള സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ. ചോദ്യം, ഇന്ത്യൻ കൺസർവേഷൻ കോൺഫറൻസ് 2025-ന്റെ വേദി? Wildlife Institute of India, Dehradun. Indian Conservation കോൺഫറൻസിൻ്റെ വേദി Wildlife Institute of India, Dehradun. അടുത്ത ചോദ്യം, ലഹരിമുക്ത ക്യാമ്പസുകൾക്കായുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ലഹരിമുക്ത ക്യാമ്പയിൻ അല്ലെങ്കിൽ പദ്ധതി ഏതാണ്? ബോധപൂർണിമ. ലഹരിമുക്ത ക്യാമ്പസുകൾക്കായുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ക്യാമ്പയിൻ ഏതാണ്? ബോധപൂർണിമ. New York India film festival 2025-ലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് അങ്കമൽ, സംവിധായകൻ വിപിൻ രാധാകൃഷ്ണൻ. എന്നാൽ മികച്ച സംവിധായിക റീമ ദാസാണ്. ചിത്രം വില്ലേജ് റോക്ക് സ്റ്റാർ 2. മികച്ച സിനിമ അങ്കമൽ, സംവിധായകൻ വിപിൻ രാധാകൃഷ്ണൻ, മികച്ച സംവിധായിക റീമ ദാസ്, വില്ലേജ് റോക്ക് സ്റ്റാർ 2. 2025 പാരാ പവർ ലിഫ്റ്റിംഗ് ലോകകപ്പിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകൾ 5: ഒരു സ്വർണം, ഒരു വെള്ളി, 3 വെങ്കലം. 2025 പാരാ പവർ ലിഫ്റ്റിംഗ് ലോകകപ്പിന്റെ വേദി ബെയ്ജിംഗ്, ചൈന. ലോകകപ്പിന്റെ വേദി ബെയ്ജിംഗ്, ചൈന. ഇന്ത്യക്ക് ലഭിച്ച മെഡലുകൾ 5: ഒരു സ്വർണം, ഒരു വെള്ളി, 3 വെങ്കലം.